പഞ്ചായത്ത് ഭരണസമിതി എടുത്ത ഒരു തീരുമാനമായിരുന്നു ഇങ്ങനെ ഒരു ഫെസ്റ്റ് നടത്തണമെന്ന്. അതെന്ന് വെച്ചാൽ നമ്മുടെ ഈ കേരളോത്സവത്തോടനുബന്ധിച്ച് ഇവിടുത്തെ പയ്യന്മാരെല്ലാവരും എല്ലാ 7 ക്ലബിലെ ഉള്ള പയ്യന്മാരും നല്ല രീതിയിൽ സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ ഇടയിൽ നിന്നാണ് ഇങ്ങനെ ഒരു ആശയം വന്നത്, നമുക്കിവിടെ എന്തെങ്കിലും ഒരു ക്രിസ്മസിനും ഓണത്തിനും എല്ലാത്തിനും ഒരു വലിയ രീതിയിലുള്ള ഒരു സാംസ്കാരിക ഉത്സവം നടത്തണം. അപ്പോൾ എല്ലാവർക്കും നല്ല എന്ന് വെച്ചാൽ ക്ലബിലുള്ള അതിൽ BJPക്കാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, LDFകാരുണ്ട്, എല്ലാ പാർട്ടിയിലുള്ള പയ്യന്മാരും ക്ലബിനകത്തുണ്ട്. അപ്പോൾ എല്ലാവരെയും ഒരു അഭിപ്രായത്തിൻ്റെ മേലിലാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുകയും ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുകയും ചെയ്തത്. അപ്പോൾ അതിനോട് അനുബന്ധിച്ച് ക്ലബ് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്തു. അത് കഴിഞ്ഞിട്ട് സംഘാടക സമിതി വിളിച്ചു. ക്ലബിലുള്ള ഭാരവാഹികൾ, പ്രസിഡൻറ്റ്, ബാക്കി ഭാരവാഹികൾ എല്ലാവരും തന്നെ ഈ സംഘാടക സമിതിയിലുണ്ട്. അതിൽ പ്രസിഡൻറ്റ് ചെയർമാനും പഞ്ചായത്ത് മെമ്പറായ ഞാൻ കൺവീനറും മുൻ പഞ്ചായത്ത് മെമ്പർ സ്റ്റീഫൻ ജനറൽ കൺവീനറുമായി വരികയും ചെയ്തു. അതിന് പുറമെ ബാക്കി കാര്യങ്ങളെല്ലാം നടത്തുകയും ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ച് കൊണ്ടുപോകാൻ വേണ്ടി ഒരു വിഭാഗം നോക്കണുണ്ട്. അങ്ങനെ ഒരു രാഷ്ട്രീയം ഇവിടെ കാണിക്കേണ്ട ഒരു ആവശ്യമില്ല. എന്ന് വെച്ചാൽ ക്ലബിൽ എല്ലാ രീതിയിലുള്ള പയ്യന്മാരുമുണ്ട്. ഇതിൽ ഇപ്പം LDFിലുള്ള മെമ്പർമാരല്ല, കുറച്ച് പേർക്ക് ഇതിനോടൊരു എതിർപ്പുണ്ടായിരുന്നു, ഇങ്ങനെ നടത്താൻ പാടില്ല, ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ പാടില്ല എന്നൊക്കെ ഒരു എതിർപ്പുണ്ടായിരുന്നു. അപ്പം നമ്മളിവിടെ ഇപ്പോൾ ഇതിവിടെ കുറേ വിഷയമുണ്ടായി, രാഷ്ട്രീയപരമായിട്ടൊക്കെ വിഷയം വരണമുണ്ട്. അപ്പം അങ്ങനെയൊന്നും ഇവിടെ അങ്ങനെ നടത്തേണ്ട ഒരു ആവശ്യമില്ല. നമ്മളിവിടെ എല്ലാവരും സഹകരിച്ച് ഒരുമിച്ചാണ് നടത്തുന്നത്. പിന്നെ നമ്മുടെ പരിക്ക് പറ്റിയവർക്ക് പൂർണ്ണമായിട്ടും നിംസിൽ ഫുൾ ട്രീറ്റ്മെൻറ്റും ഫ്രീ ആക്കി കൊടുത്തിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. അവരെ ആരെ അവിടെ എത്തിച്ചിട്ടുണ്ടോ, ഇനി അങ്ങോട്ട് ബാക്കി ഹോസ്പിറ്റലിൽ മെഡിക്കൽ കോളേജിലുള്ളവരെയും ബാക്കിയുള്ളവരെല്ലാം നിംസിലോട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കെല്ലാം ട്രീറ്റ്മെൻറ്റ് ഫ്രീ ആക്കിയിട്ടുണ്ട്.
ഇത് ഇവിടെ നേരത്തെ നമ്മുടെ അടുത്ത് സംസാരിച്ചൊരു സിപിഎം അംഗം പുള്ളി പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പഞ്ചായത്തിൻ്റെതാണെങ്കിലും യാതൊരു ഉത്തരവാദിത്തം ഇക്കാര്യത്തിലില്ലായിരുന്നു. ഇപ്പോൾ ടിക്കറ്റിലാണെങ്കിലും പഞ്ചായത്തിൻ്റെ സീലോ അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു ഉത്തരവാദിത്തമില്ലാതെ ആണ് ഇത് നടത്തിയത്. അങ്ങനെ ഒരു ആരോപണമുണ്ട്. അപ്പോൾ അതിലെന്താണ് പറയാനുള്ളത്?
പഞ്ചായത്തിൻ്റെ സീലോ ബാക്കി നമ്മളാ ഒരു ലോഗോ നമ്മൾ ഇതിന് ഫെസ്റ്റിനോടനുബന്ധിച്ച് സംഘാടക സമിതി കൂടിയിട്ട് എല്ലാവരും കൂടെ ഇതിനൊരു ലോഗോ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ആ ലോഗോയാണ് നമ്മുടെ നോട്ടീസിലും ടിക്കറ്റിലും എല്ലാത്തിലും കൊടുത്തിട്ടുള്ളത്. ഈ സംഘാടക സമിതിയുടെ ഒരു ലോഗോയാണ്. ഈ സംഘാടക സമിതി കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഒരു പരിപാടി ഇതോടെ നിൽക്കാൻ വേണ്ടിയല്ല, കണ്ടിന്യൂവേഷൻ വേണം. അപ്പം എല്ലാവരും ഒത്തൊരുമിച്ച് വീണ്ടും ഇനി അടുത്ത ഓണത്തിനായാലും ഇതിൻ്റെ ഇടയിൽ വേറെ നല്ല സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്യണം. ആ ഒരു തീരുമാനത്തോടെയാണ് നമ്മളെല്ലാവരും ക്ലബിലുള്ള അംഗങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടാക്കിയത്. ഇത് വേറൊരു പഞ്ചായത്തിലും കാണത്തില്ല ഇങ്ങനെ ഒരു സംഭവം. എന്ന് വെച്ചാൽ എല്ലാ ക്ലബ്ബുകാരെയും ഒരേപോലെ നിലനിർത്തി എല്ലാം ചെയ്യുന്നത്. നിങ്ങൾ ക്ലബിലുള്ള ആരുടെടുത്തെങ്കിലും ബൈറ്റ് എടുത്താൽ അവർ പറഞ്ഞുതരും നമ്മളിതിൻ്റെ അകത്ത് ഒരു രാഷ്ട്രീയം കാണിച്ചിട്ടുണ്ടോ, എന്ത് കാണിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം പറഞ്ഞുതരും. നമ്മൾ ഒരു രാഷ്ട്രീയം കാണിച്ചിട്ടില്ല. അവർക്ക് നമ്മുടെ ഇപ്പം നമ്മുടെ ഭരണസമിതി കോൺഗ്രസ് ആണ്, പിന്നെ അത് പോയിട്ട് നമ്മൾ നവകേരളത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്നു, അതുകൊണ്ട് അവർ ഈ പരിപാടിയിൽ നിന്ന് അവർ വിട്ടു നിൽക്കുന്നു. അങ്ങനത്തെ കുറേ വിഷയമുണ്ട് ഇവിടെ. അപ്പോൾ അതിനെല്ലാം കൂടെ അവർ ഇതിലോട്ട് മിങ്കിൾ ചെയ്യാൻ വന്നു. ഇത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, ഇതൊരു സാംസ്കാരിക ഉത്സവമാണ്, നമ്മളെ പാർട്ടി പരിപാടിയല്ല എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല.
ഇപ്പോൾ ഓരോ അപകടം നടന്നപ്പോൾ അതിനെ മുതലെടുക്കാൻ ശ്രമിക്കുന്നു എന്നാണ്.
മുതലെടുക്കാൻ, അപകടം നടന്നപ്പോൾ അതിനെ മുതലെടുത്ത് ഇതിനെ വലിയൊരു രാഷ്ട്രീയ വിഷയമാക്കാൻ വേണ്ടിയാണ് വന്നത്. പക്ഷേ അതിനെ നമ്മുടെ ഇവിടുത്തെ യുവജനങ്ങൾ, തിരുവറം പഞ്ചായത്തിലെ യുവജനങ്ങൾ സമ്മതിച്ചിട്ടില്ല. അങ്ങനെ പറ്റത്തില്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ യുവജനങ്ങളെല്ലാം നിൽപ്പുണ്ട്. അവരുടെ ആരെങ്കിലും ഒരു ബൈറ്റോടെ എടുത്തോ, അപ്പോൾ അവർ പറഞ്ഞുതരും എന്താണുള്ള കാര്യം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.